വടകര കോക്കനട്ട് ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനിയുടെ മേള ഡിസംബർ 20 മുതൽ ചോമ്പാൽ മിനി സ്റ്റേഡിയത്തിൽ തുടങ്ങും. കാർഷിക, വ്യവസായ, വിദ്യാഭ്യാസ, ആരോഗ്യ, സാംസ്കാരിക പുഷ്പ പ്രദർശനമേളയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വടകരയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വടകര കോക്കനട്ട് ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനിയുടെ കാർഷിക, വ്യാവസായിക, വിദ്യാഭ്യാസ, ആരോഗ്യ, സാംസ്കാരിക പുഷ്പ പ്രദർശന വിപണന മേളയാണ് ചോമ്പാൽ മിനി സ്റ്റേഡിയത്തിൽ ഡിസംബർ 20 മുതൽ ജനുവരി 8 വരെ നടക്കുന്നത്. ഡിസംബർ 20-ന് കമ്പനി ചെയർമാൻ ഇ ശശീന്ദ്രന്റെ അധ്യക്ഷതയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി മേള ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കോട്ടയിൽ രാധാകൃഷ്ണൻ, അഴിയൂർ ഗ്രാമപഞ്ചായത്ത് വാർഡംഗം കവിത, M P Babu, A T Sreedharan, P Baburaj, U A Rahim തുടങ്ങിയവർ പങ്കെടുക്കും. പരിപാടിയോടനുബന്ധിച്ച് മെഗാ തിരുവാതിര, കലാമത്സരങ്ങൾ, അമ്യൂസ്മെന്റ് പാർക്ക് എന്നിവയും സംഘടിപ്പിച്ചിട്ടുണ്ട്. അമ്യൂസ്മെന്റ് പാർക്കിന്റെ ഉദ്ഘാടനം ഡിസംബർ 22-ന് കെ കെ രമ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. വിദ്യാർത്ഥികൾക്കും മറ്റുമായി വിവിധ മത്സരങ്ങളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ചിത്രരചന, പെയിന്റിംഗ്, ലളിതഗാനം, കവിതാലാപനം, നാടോടി നൃത്തം, സംഘനൃത്തം, ഒപ്പന, തിരുവാതിര, കുരുത്തോല കൊണ്ടുള്ള കൗതുക വസ്തു നിർമ്മാണം, പ്രസംഗ മത്സരം, കാർഷിക ക്വിസ്, വടക്കൻ പാട്ട് എന്നിവയാണ് മത്സരങ്ങൾ.
ഞങ്ങളിപ്പോൾ സ്റ്റേറ്റ് ലെവലിലുള്ള അവാർഡ് മേടിച്ചു, നാഷണൽ ലെവലിലുള്ള രണ്ട് അവാർഡ് മേടിച്ചു, ഇൻ്റർനാഷണൽ ലെവലിലുള്ള ഒരു അവാർഡ് മേടിച്ചു. അങ്ങനെയൊക്കെ പ്രശംസനീയമായ പ്രവർത്തനങ്ങൾ നടത്തിയെങ്കിലും മാധ്യമദ്വാര അത് ഞങ്ങളുടെ ഷെയർ ഹോൾഡേഴ്സിലോ അല്ലെങ്കിൽ ഞങ്ങളെ അഭ്യുദയകാംക്ഷികളെയോ അല്ലെങ്കിൽ ഞങ്ങളെ പ്രോഡക്റ്റ് താല്പര്യത്തോടെ മേടിക്കുന്ന വിഭാഗത്തിനെയോ അറിയിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളിപ്പോൾ ഒരു മെഗാ എക്സിബിഷൻ കുഞ്ഞിപ്പള്ളി ഗ്രൗണ്ടിൽ വെച്ച് ഈ 20-ാം തീയതി മുതൽ ജനുവരി മാസം 8-ാം തീയതി വരെ നടത്തുകയാണ്. വിദ്യാഭ്യാസ, വ്യാവസായിക, കാർഷിക പ്രദർശന മേളയും അനുബന്ധമായ പല അമ്യൂസ്മെൻറ്റ് കാര്യങ്ങളും വിവിധ പ്രായ തലത്തിലുള്ളവർക്ക് ഉതകുന്ന പല പല പദ്ധതികളും എൻജോയ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടും മറ്റും അവിടെ ഒരുക്കിയിട്ടുണ്ട്.
വടകര കോക്കനട്ട് ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനി വടകര, കൊയിലാണ്ടി താലൂക്കിലെ 8000-ത്തിനു മുകളിൽ ഷെയർ ഉടമകളിലൂടെ രൂപീകൃതമായ കമ്പനിയാണ്. നീര വെളിച്ചെണ്ണ തുടങ്ങി 10 പ്രൊഡക്റ്റുകൾ കമ്പനി ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുന്നുണ്ട്. പ്രതിവർഷം ശരാശരി 5 കോടി രൂപയുടെ ടേൺ ഓവറുള്ള കമ്പനിക്ക് കഴിഞ്ഞ 8 വർഷം കൊണ്ട് ഒമ്പത് സംസ്ഥാന, കേന്ദ്ര സർക്കാർ അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. ലോക നാളികേര ഉൽപ്പാദക രാജ്യങ്ങളിൽ നിന്ന് ഏറ്റവും നല്ല പ്രൊഡ്യൂസർ കമ്പനിയായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്റർനാഷണൽ അവാർഡ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. വാർത്താസമ്മേളനത്തിൽ professor E Saseendran, secretary E K Karunakaran, vice chairman Sadanandan Kokkanjath, K P Vipin Kumar എന്നിവർ പങ്കെടുത്തു. News bureau, media Vadakara.
Beautiful design അതല്ലേ നിങ്ങളിപ്പോ ചിന്തിച്ചത്? ഇതേ Malabar Gold and Diamonds Gem Stone Festival കളക്ഷനാ.
വിലയെക്കുറിച്ചല്ലേ ചിന്തിച്ചത്? എല്ലാ മലബാർ ഡിസൈനും ഫെയർ പ്രൈസ് അഷുറൻസും കൂടാതെ ജെം സ്റ്റോണിന് ബൈബാക്ക് ഗ്യാരണ്ടിയും ഉണ്ട്. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നത് എന്താന്ന് ഞാൻ പറയട്ടെ? ഉം? എനിക്ക് ഒരു ജ്വല്ലറി കൂടെ വാങ്ങിത്തരട്ടെ എന്നല്ലേ?
Malabar Gemstone Jewelry Festival, a celebration of precious and uncut jewelry. Malabar Gold and Diamonds.